കാക്കനാടിൻ്റെ ഹൃദയഭാഗത്ത് സിവിൽ സ്റ്റേഷന് മുന്നിൽ സിവിൽ ലൈൻ സൈഡ് റോഡിൽ കുടിവെള്ളമില്ലാതെ കഴിഞ്ഞ പതിനൊന്ന് ദിവസമായി ഇവിടുത്തെ പ്രദേശവാസികൾ വലയുകയാണ്. അതെ, എറണാകുളം ജില്ലയുടെ ആസ്ഥാനത്ത് കളക്ട്രേറ്റിൻ്റെ മൂക്കിന് താഴെ, അല്ലെങ്കിൽ കളക്ടറുടെ മൂക്കിന് താഴെ എന്ന് തന്നെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു, കുടിവെള്ളം ഇല്ലാതായിട്ട് പതിനൊന്ന് ദിവസങ്ങൾ പിന്നിടുകയാണ്. വലിയ പ്രതിസന്ധിയിലൂടെ ഈ പ്രദേശത്തെ കുടുംബങ്ങൾ കടന്നു പോവുകയാണ്. പലരും പണം കൊടുത്ത് ടാങ്കർ ലോറികളിൽ വെള്ളം അടിക്കുന്ന അവസ്ഥയുണ്ട്. പ്രശ്നത്തിൽ പ്രദേശത്തെ മുനിസിപ്പാലിറ്റിയുടെ കൗൺസിലർ ഒക്കെ ഇടപെടുകയും കൗൺസിലർ തന്നെ മുൻകൈയെടുത്ത് പലർക്കും ടാങ്കർ ലോറിയിൽ വെള്ളം എത്തിച്ചു കൊടുക്കുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഉദ്യോഗസ്ഥ തലത്തിൽ തികഞ്ഞ അലംഭാവമാണ് ഇവിടെ നടന്നു വരുന്നത്. കാരണം പതിനൊന്ന് ദിവസമായിട്ട് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ വാട്ടർ അതോറിറ്റിയുടെ ഉന്നത ഉദ്യോഗസ്ഥരുൾപ്പെടെ എന്തിനാണ് അവിടെ ഇരിക്കുന്നത്? ഇവർക്കൊക്കെ എന്താണ് പണി ഇത്തരമൊരു സമയത്ത്? കാരണം ഇത് വലിയ ജല ദൗർലഭ്യത്തിൻ്റെ ഒരു കാലത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. കേരളം കണ്ട ഒരു കൊടിയ വരൾച്ചയുടെ കാലം, കത്തുന്ന ചൂട്, ഇല പോലും അനങ്ങാത്ത സമയം. ഇവിടെ ഉണർന്നിരിക്കേണ്ടവർ വാട്ടർ അതോറിറ്റിക്കാർ കൂടിയാണ്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ജില്ലാ ആസ്ഥാനത്ത് ജില്ലാ ആസ്ഥാനത്തിന്റെ മൂക്കിന് താഴെയുള്ള കുടുംബങ്ങൾ വലയുകയാണ്. ചിലർക്കൊക്കെ കിണറുണ്ട്. ഈ കിണറുള്ളവർ ഒരുപാടൊന്നും അഹങ്കരിക്കണ്ട. പല കിണറുകളും വറ്റിത്തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ വറ്റുമ്പോൾ ഒട്ടും വെള്ളമില്ലാത്ത അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് കിണറിൽ വെള്ളമുണ്ട് എന്ന് കരുതി കിണർ വെള്ളം അനാവശ്യമായി പാഴാക്കി കളയരുത് എന്ന് കൂടി പറയാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അടിയന്തരമായി ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ ജല അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാർ തയ്യാറാവണം. അവർ ശ്രമിക്കുന്നില്ല എന്നൊന്നും പറയുന്നില്ല. ഇവിടെ ചില സ്ഥലത്ത് കുഴിച്ചു നോക്കും, അവിടുത്തെ പൈപ്പിന് കുഴപ്പമില്ല. മറ്റൊരു സ്ഥലത്ത് കുഴിച്ചു നോക്കും, അവിടെയും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ നീണ്ടുപോവുകയാണ് പ്രശ്നം പരിഹരിക്കപ്പെടാതെ. പതിനൊന്ന് ദിവസമായിട്ട് വെള്ളമില്ല എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. തൃക്കാക്കരയിലെ ഉയർന്ന പ്രദേശങ്ങളിൽ ജലം എത്തിക്കുന്നതിന് വേണ്ടി മൈത്രിപുരത്ത് ഒരു കുടിവെള്ള പദ്ധതിയുണ്ട്. ആ പദ്ധതിയുടെ ഫ്യൂസ് ഇലക്ട്രിസിറ്റി ബോർഡ് ഊരിക്കൊണ്ടുപോയിട്ട് കുറച്ച് ദിവസങ്ങളായി. അത് കുറേയൊക്കെ ഈ ഉയർന്ന പ്രദേശങ്ങളിൽ ജലം എത്തിക്കുന്നതിനെ തടസ്സപ്പെടുത്തിയിട്ടുമുണ്ട്.
ഇത് മാധ്യമങ്ങളിൽ ചില വാർത്തകളൊക്കെ വന്നപ്പോൾ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യം ഒന്നും ഇതിന് നൽകിയില്ല എന്നത് മറ്റൊരു തമാശ. അവർക്ക് മറ്റു കാര്യങ്ങളാണ് കൂടുതൽ പ്രാധാന്യം. അങ്ങനെ ചില വാർത്തകൾ വന്നപ്പോൾ മാത്രമാണ് വൈദ്യുതി ബോർഡും അതുപോലെ തന്നെ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയുടെയും അധികൃതർ ഈ പ്രശ്നത്തിൽ ഇടപെടാനും പ്രശ്നം ശ്രദ്ധിക്കാനും ഇടയായത്. ഒന്നാമത് ഇത്തരമൊരു അവസ്ഥയിൽ ഒരു കുടിവെള്ള പദ്ധതിയുടെ വൈദ്യുതി വിതരണം ഊരിക്കൊണ്ടുപോയത് അത്ര ശരിയായില്ല എന്ന് മാത്രമല്ല, അത് കൃത്യമായി അടയ്ക്കേണ്ട ബാധ്യതയും ഉണ്ടായിരുന്നു, അതും ചെയ്തില്ല. എന്തായാലും അത് മറ്റൊരു പ്രശ്നമാണ്. ഈ തൃക്കാക്കര പ്രദേശത്ത്, പ്രത്യേകിച്ച് ഈ തൃക്കാക്കര മുനിസിപ്പാലിറ്റിക്ക് വെളിപ്പാടകലെയുള്ള, അതുപോലെ തന്നെ തൃക്കാക്കരയുടെ അല്ലെങ്കിൽ എറണാകുളം ജില്ലയുടെ ആസ്ഥാനമായ കളക്ട്രേറ്റിൻ്റെ മുക്കിന് താഴെയുള്ള ഈ പ്രദേശത്തെ ജല ദൗർലഭ്യം, ഈ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണം എന്നാണ് പറയാനുള്ളത്.